നമസ്കാരം. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ മാലിയിലെ കോബ്രിയിൽ നിന്നും അഞ്ച് ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മാലിയിൽ വൈദ്യുതീകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ അഞ്ച് ഇന്ത്യക്കാരെയാണ് തോക്കിന്റെ മുൽമുനയിൽ നിർത്തിക്കൊണ്ട് തട്ടിക്കൊണ്ടുപോയത്. ഇവർ ജോലി ചെയ്തിരുന്ന കമ്പനിയും സുരക്ഷാ അധികൃതരും തട്ടിക്കൊണ്ടുപോകൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ചയാണ് ആയുധധാരികളായ സംഘം ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയത്. സായുധ തീവ്രവാദ ജിഹാദി സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സംഭവത്തിന് പിന്നാലെ സ്ഥാപനത്തിലെ മറ്റ് ഇന്ത്യക്കാരെ ഇവിടെ നിന്ന് ബാങ്കോയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. എന്നാൽ തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. നിലവിൽ സൈന്യമാണ് മാലിയിൽ ഭരണം നിയന്ത്രിക്കുന്നത്. തോക്കുധാരികളാണ് ഇന്ത്യക്കാരെ ബലമായി കടത്തിക്കൊണ്ടുപോയതെന്നാണ് കമ്പനി വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ക്രിമിനൽ സംഘങ്ങളും അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ജിഹാദി വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ മാലിയിൽ പതിവായ സാഹചര്യമാണ് നിലവിലുള്ളത്. വിദേശികളെ ലക്ഷ്യമിട്ടുള്ള തട്ടിക്കൊണ്ടുപോകലും മേഖലയിൽ പതിവാണ്. സെപ്റ്റംബറിൽ ജിഹാദി സംഘം രണ്ട് എമിറേറ്റ്സ് സ്വദേശികളെയും ഒരു ഇറാൻ സ്വദേശിയെയും തട്ടിക്കൊണ്ടുപോയിരുന്നു. അമ്പത് ദശലക്ഷം ഡോളർ കൈമാറിയാണ് ഇവരെ വിട്ടയച്ചത്. സാമ്പത്തിക പ്രതിസന്ധി മാലിയിലെ സുരക്ഷാ സാഹചര്യം കൂടുതൽ വഷളാക്കിയ സാഹചര്യമാണ് ഉള്ളത്. പ്രദേശത്തെ വൈദ്യുതീകരണ പ്രൊജക്ടിനായി എത്തിയ തൊഴിലാളികളാണ് ബന്ദികളാക്കപ്പെട്ടവർ. സംഭവം കമ്പനി സ്ഥിരീകരിച്ചതിന് പിന്നാലെ പ്രദേശത്തുള്ള മറ്റ് ഇന്ത്യൻ പൗരന്മാരെ ബമാക്കോയിലേക്ക് സുരക്ഷിതമായി മാറ്റുകയായിരുന്നു. മാലിയിൽ സൈനിക ഭരണകൂടമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അധികാരത്തിലുള്ളത്. രൂക്ഷമായ ആഭ്യന്തര സംഘർഷത്തിന് കാരണം അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റ് അനുഭാവികളായ തീവ്രവാദ സംഘടനകളാണെന്നും സൈന്യം ആരോപിക്കുന്നുണ്ട്. വിദേശികളെ തട്ടിക്കൊണ്ടു പോകുന്നത് അവരെ വെച്ച് വിലപേശുന്നതും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ മാലിയിൽ പതിവാണ്. സെപ്റ്റംബറിൽ രണ്ട് എമറാത്തി പൗരന്മാരെയും ഒരു ഇറാൻ പൗരനെയും തീവ്രവാദി സംഘടനകൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. അമ്പത് മില്യൺ ഡോളർ മോചനദ്രവ്യമായി നൽകിയതിനെ തുടർന്നാണ് ഇവരെ കഴിഞ്ഞ ആഴ്ച വിട്ടയച്ചത്. ജനുവരിയിൽ തട്ടിക്കൊണ്ടുപോയ മൊറോക്കൻ ട്രക്ക് ഡ്രൈവർമാരെ വൻതുക മോചനദ്രവ്യമായി ഈടാക്കിയ ശേഷം ഓഗസ്റ്റിലാണ് I S സംഘം വിട്ടയച്ചത്. നിലവിൽ ഇതിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല എന്നാണ് വസ്തുത. ആഗോള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ തങ്ങളുടെ നാല് പതിറ്റാണ്ട് നീണ്ട ചരിത്രത്തിൽ വീണ്ടും ഒരു രാജ്യത്തിന്റെ അധികാരം പിടിക്കുന്നതിന്റെ നീക്കമാണ് നടത്തുന്നത്. മാലിയിൽ ഇസ്ലാമിക് തീവ്രവാദികൾ ഏർപ്പെടുത്തിയ ഇന്ധന ഉപരോധം രൂക്ഷമായതോടെ തങ്ങളുടെ പൗരന്മാരോട് രാജ്യം എത്രയും വേഗം വിട്ടുപോകാൻ ഫ്രാൻസ് നിർദ്ദേശം നൽകിയത് പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാകുന്നുണ്ട്. വാണിജ്യ വിമാനങ്ങൾ ലഭ്യമാക്കുന്നിടത്തോളം അവ ഉപയോഗിക്കാനും കരമാർഗമുള്ള യാത്ര ഒഴിവാക്കാനും ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടിരിക്കുന്നു. കൂടാതെ ആഫ്രിക്കൻ രാജ്യമായ മാലിയിലാണ് അൽ ഖ്വയ്ദയുടെ അനുചരർ എന്ന് വിളിക്കാവുന്ന ജെ എൻ ഐ എം എന്ന ഭീകര സംഘടന ശക്തി പ്രാപിക്കുന്നത്. മാലിയുടെ തലസ്ഥാനമായ ബമാക്കോ ഏതു നിമിഷവും ജെ എൻ ഐ എം പിടിക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. News desk Tatwamayi T V.